കോട്ടയം ജില്ലയിലെ പയപ്പാർ ഒരു ഏക്കർ എൺപത്തെട്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തു. residential, commercial ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഈ വസ്തുവിന്റെ സമീപത്ത് ഒരു പുഴ സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ പ്രോപ്പർട്ടിയുടെ ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ അയ്യപ്പ ക്ഷേത്രം, N S S office എന്നിവ സ്ഥിതി ചെയ്യുന്നു. കൃഷി ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വസ്തു. ഈ വസ്തുവിന്റെ സമീപത്തു തന്നെ കരുണാലയം സെന്റർ സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.